അപ്പം മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കണ്ടില്ലേ, കണ്ട് ഇതുപോലൊരു ദോശയാണ്. നമ്മൾ അരിയും ഉഴുന്നും ചേർത്തുള്ള ദോശയും ഇഡ്ഡലിയും കഴിച്ച് വാ വറുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് അരിയും ഉഴുന്നും ഒന്നും അരച്ച് വെച്ചിട്ടില്ല, ഗോതമ്പ് പൊടിയില്ല, അരിപ്പൊടിയില്ല. നമ്മുടെ വീട്ടിൽ റവയുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതേ രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റവ കൊണ്ടൊരു ദോശ ഉണ്ടാക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം, നമുക്ക് രുചികരമായ രീതിയിൽ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതേ രീതിയിൽ രുചികരമായിട്ടുള്ള രീതിയിൽ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നതാണ്. നമ്മളിന്ന് ദോശ ഇഡ്ഡലി അല്ലയോ കഴിക്കുന്നത്. അപ്പം നമുക്ക് ഒരു ദിവസം ഇങ്ങനൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ദോശ കഴിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം മക്കളെ, ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് കണ്ടേ ഒരു ഇരുന്നൂറ് ഗ്രാം റവയാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ തൈരും കൂടെ ചേർക്കുന്നുണ്ട്. നല്ല പുളി പുളിപ്പ് കുറവുള്ള കട്ട തൈരാണ്. പിന്നെ ഈ ഇരുന്നൂറ് ഗ്രാം കണക്കാക്കി നമ്മൾ എടുക്കുമ്പോൾ ഇതിലേക്ക് ചേർക്കാൻ ഒരു മൂന്ന് ചെറിയ ഉള്ളിയും കൊടുക്കുന്നുണ്ട്. ചുമന്നുള്ളി, ചെറിയ ഉള്ളി എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ഇപ്പം ഇരുന്നൂറ് അര കിലോ ആയി എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആറ് ചുവന്നുള്ളി എടുക്കാം. ഒരു കിലോ ആണെങ്കിൽ പന്ത്രണ്ട്. അങ്ങനെ ഈ നമ്മൾ എന്തുമാത്രം എടുക്കുന്നോ അതനുസരിച്ചുള്ള ചെറിയ ഉള്ളി എടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ ഞാൻ ഒരു പച്ചമുളക് എടുക്കുന്നുണ്ട്. എരിവ് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ പച്ചമുളക് ചേർക്കണമെന്നില്ല. നമുക്ക് മുതിർന്നവർക്ക് കഴിക്കാനാണെങ്കിൽ ഒരു പച്ചമുളകും കൂടെ ചേർക്കുക, ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു പിഞ്ച്, ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർക്കുക, ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതിന് ഇത് നികക്ക വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒന്ന് കുതിരാൻ വെക്കാം. അപ്പം നമുക്കിത് കുതിരാൻ വെക്കാം.
അപ്പം ഞാനൊരു ആറ് ദോശ ചുടാൻ കണക്കാക്കിയ ഒരു ഇരുന്നൂറ് ഗ്രാം റവയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്.
ദോശ മതി നമുക്ക്. അപ്പം നമുക്ക് എത്രത്തോളം ദോശ വേണോ അതനുസരിച്ച് നമുക്ക് റവ എടുക്കാം. എന്നിട്ടിത് നമുക്കൊന്ന് കുതിർക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ജസ്റ്റ് മുങ്ങി നിന്നാൽ മതി, വെള്ളം കൂടി പോകും. അപ്പം നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇതേ രീതിയിൽ വെള്ളം ഒഴിച്ചൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് കുതിർക്കാൻ വെക്കാം. ഇതൊന്ന് അരഞ്ഞ് പത്ത് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇത് അടച്ചു വെക്കാം ഇവിടെ. അപ്പം നമുക്കിത് അടച്ചു വെക്കാം. റവ ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്ക് ഇനി ഇത് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് നമ്മൾ ദോശയുടെ അതേ കൺസിസ്റ്റൻസിയിൽ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ മിക്സിയിലോട്ട് മാറ്റാൻ പോവാം. ഇതാ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ ഇത് തന്നെ കഴുകി ഞാനങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്.
വെള്ളം കൂടാതൊക്കെ ശ്രദ്ധിച്ചോണം. ഏ നമ്മൾ ദോശയുടെ അതേ കൺസിസ്റ്റൻസിയിൽ വേണമെന്ന് ഞാൻ പറഞ്ഞു, കണ്ടില്ലേ? അപ്പം ഇതിലേക്കിനിയും ഒരു ടീസ്പൂൺ തൈരും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നല്ല കട്ട തൈരാ കണ്ടോ, ഒരു ടീസ്പൂൺ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ചെറിയ പിഞ്ച് നമുക്കൊരു ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. അത് വേണമെന്നവർ ചേർത്താൽ മതി കേട്ടോ, അല്ലെ ഫുള്ളായിട്ടിട്ടാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാനൊരു ചെറിയ പിഞ്ച്, കുറച്ച് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. അപ്പം നമുക്ക് പിന്നെ ഉപ്പില്ലെങ്കിൽ നമുക്ക് ചേർക്കാം. അപ്പം പാകത്തിന് കിട്ടാൻ വേണ്ടി ഇതിനകത്ത് അരഞ്ഞങ്ങ് ചേരില്ല. അപ്പം നമുക്ക് അപ്പം ഈ ചെറിയ ഉള്ളി നമുക്കൊന്ന് ഇതുപോലെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇത് അതുപോലെ കഷ്ണമായിട്ട് കിടക്കും മിക്സിക്കകത്തേ. പച്ചമുളക് ഞാനിത് പകുതിയേ ചേർക്കുന്നുള്ളൂ കേട്ടോ, നമുക്കൊരു മൃദുത്വവും ഒരു ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയാണേ. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ ദോശമാവ്, റവ ദോശ മാവ് താണ്ട് ഇതേ രീതിയിൽ ഈ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. പതഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിൽ ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സെറ്റാകാൻ വെക്കാം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്, ഞാൻ ഉപ്പൊക്കെ നോക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ മക്കളെ, നമ്മുടെ എന്താണ്ട് റവ ദോശമാവ് ഇവിടെ നല്ല സെറ്റായിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിരുന്നതാണ്. നമുക്കിനി ഇത് ദോശ തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ദോശക്കല്ലടുപ്പ് വെക്കാം. അപ്പം നമ്മുടെ ചട്ടി ചൂടായി ഞാൻ ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ചിലപ്പം വെളിച്ചെണ്ണയാണെങ്കിൽ ഇളകി വന്നില്ലെങ്കിലോ എന്നോർത്ത് ഞാൻ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിന് ഈ കൽച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എനിക്ക് ഈ നോൺ സ്റ്റിക്ക് പാനിലൊന്നും ഉണ്ടാക്കാൻ വലിയ ഇഷ്ടമില്ല. അപ്പം നമ്മളിതിലേക്ക് നമ്മുടെ ചട്ടി ചൂടായി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാമേ. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വലിയ ദോശ വേണമെങ്കിൽ വലുതൊഴിക്കാം. നല്ല നൈസായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. തവിയുടെ കൂടിക്ക് പോരത്തില്ല. അപ്പോൾ തന്നെ ഇങ്ങനെ നമുക്ക് ആക്കിയെടുക്കാം. ഇതിൽ നൈസാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നൈസാക്കാൻ വേണം കേട്ടോ. അപ്പോൾ അത് ഒഴിക്കട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് നമുക്ക് സ്മൂത്തായിട്ട് ഇളക്കിയെടുക്കണ്ട, പെട്ടെന്ന് ഇളകി വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ. അപ്പോൾ നമുക്കിത് നോക്കാം. കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിലെല്ലാം ഇതൊന്ന് ചുട്ടെടുക്കാം ഞാൻ. കണ്ടില്ലേ, ലാസ്റ്റ് ദോശയാണിത് കേട്ടോ. ഇപ്പം മക്കളെ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളതാണ് ദോശ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടല്ലേ. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നല്ല എനിക്ക് ആറ് ദോശ കിട്ടി. ഇത്തരം ആറ് ദോശ ഇരുന്നൂറ് മാവ് വെച്ച് ഞാൻ ആറ് ദോശ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതേ രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കുക. നമുക്ക് അരിയൊന്നും വെള്ളത്തിലിട്ടില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ അരിപ്പൊടിയില്ല ഗോതമ്പ് പൊടിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ കഴിക്കും, നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഞാനിത് കഴിക്കാൻ പോവാണ് കേട്ടോ. കഴിച്ചുകൂടെ കാണിക്കേ.
അപ്പോൾ നമുക്ക് കഴിച്ച കഴിക്കാം. ഞാനിത് കഴിക്കാൻ കേട്ടോ. ഒരെണ്ണം എടുക്കാം, എന്നിട്ട് നമുക്ക് അടുത്തത് കഴിക്കാം. എന്നിട്ട് സാമ്പാറാണിത്. സാമ്പാർ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ദോശ കഴിക്കുന്ന അതേപോലെ തന്നെ. അപ്പോൾ നമുക്കിത് കഴിക്കാം. ഇതാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്യണം. അപ്പം മക്കളെ ഇങ്ങോട്ട് അപ്പം മക്കളെ എല്ലാവർക്കും ഈ ദോശ ഇഷ്ടപ്പെടുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണം. അപ്പം ബെൽ ബട്ടനോടൊന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.